Hello friends, welcome back to channel. അപ്പോൾ എല്ലാവർക്കും കുഞ്ഞാറ്റ ഫാമിലി വൈബ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ പ്രോമിസ് പാലിച്ചിട്ടുണ്ട്, ഫോട്ടോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കുഞ്ഞുവാവയുടെ ബർത്ത്ഡേയുടെ ഫോട്ടോസാണ്. അപ്പോൾ അവൾക്ക് കാരമൽ കേക്കാണ് വാങ്ങിയത്. പിന്നെ അതൊക്കെ കട്ട് ചെയ്തു. ഞങ്ങൾ പള്ളിയിൽ പോയി വന്നതിന് ശേഷം കട്ട് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ചേച്ചിമാരും ഞങ്ങളും എല്ലാവരും അപ്പം എല്ലാവരും കൂടി വാവയ്ക്ക് ഷെയർ ചെയ്തു, കേക്ക് കൊടുത്തു. അതിന് ശേഷം ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. രാവിലെ തൊട്ട് ചോദിച്ചു തുടങ്ങിയത് ഗിഫ്റ്റ്. അപ്പോൾ അത് ചേച്ചിമാർ ഒളിപ്പിച്ച് വെച്ച് വൈകുന്നേരം വാങ്ങി കൊടുത്തു. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ഇന്ന് വൈകുന്നേരം നമുക്ക് കാര്യമായിട്ട് ഫുഡ് വേണ്ട, because ഇന്ന് വേളാങ്കണ്ണി മാതാവിൻ്റെ ഫീസ്റ്റാണ് പള്ളിയിൽ. അപ്പോൾ നമുക്ക് അവിടുന്ന് നേർച്ച ചോറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നാളേക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ മുതിരയും കായും കൂടിയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച കായും മുതിരയും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തൃശ്ശൂർകാരൊക്കെ കൂടുതലും ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലാണ്. ഇതേപോലെ നല്ലപോലെ മൂക്കണം, സിമ്മിലിടണം കേട്ടോ. അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേവിച്ച് വെച്ച കായും മുതിരയും കൂടി ഇട്ട് കൊടുക്കാം. വെള്ളം ഒട്ടും ഇല്ലാണ്ട് വേണം ഇട്ട് കൊടുക്കാൻ, ഒത്തിരി ഡ്രൈ ആയിട്ട് വേണം എടുക്കാൻ കേട്ടോ. പിന്നെ ചാറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം ഇട്ട് നാളികേരം ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടി മുകളിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി കൂട്ടാൻ റെഡിയാണ് കേട്ടോ. ഇത് തൃശ്ശൂർ സ്റ്റൈലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. കഞ്ഞിയുടെ കൂടെയും അതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. പിന്നെ ചാക്സണിൽ നമ്മുടെ കലം നാളേക്കുള്ളതൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളേക്കുള്ള ഫുഡ് ഇതേപോലെ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുണ്ട്. പിന്നെ ഇതൊരു തക്കാളി ചട്നിയാണ്, അപ്പോൾ അതുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നേക്ക് വൈകുന്നേരം നമ്മൾ പോയി വന്നതിന് ശേഷം ഇത്തിരി ജീരകവെള്ളം. പിന്നെ നാളെ രാവിലേക്ക് കടല വെള്ളത്തിലിട്ടുണ്ട്. ഗോതമ്പ് ദോശയും കടലും ഉണ്ടാ കടലയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള വെള്ളമൊക്കെ ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നതെന്ന് പറയുന്നത് ഇങ്ങനെ സാധനങ്ങൾക്ക് നാളെ കടലക്കറിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം കടല കഴുകിയ വെള്ളമാണ്, നല്ലപോലെ കഴുകിയിട്ട് നല്ല വെള്ളത്തിലാണ് ഇട്ട് വെച്ചോണം കേട്ടോ. അപ്പോൾ രാവിലെ ഇട്ട് കഴിഞ്ഞ് കുക്കർ കഴുകുക, ഈ വെള്ളത്തിൽ കൊടുക്കണം, അതിലിട്ട് കൊടുക്കുക, ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്കത് വെന്ത് വരണ നേരം കൊണ്ട് ഇതൊക്കെ വാട്ടി കഴിഞ്ഞാൽ കടലക്കറി റെഡി. പിന്നെ സൈഡിൽ രണ്ട് പാൻ വെച്ചിട്ട് ദോശ ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞങ്ങൾ പള്ളിയിൽ പോകാൻ റെഡി ആയിട്ടോ. ഇത് നമുക്ക് പള്ളിയിൽ പോയതിന് ശേഷം ഷോപ്പിങ്ങും ഉണ്ട്. അപ്പോൾ വൈകുന്നേരം വന്നിട്ട് വേറെ വർക്കൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഷോപ്പിങ്ങിന് പോകാമെന്ന് വെച്ചാൽ നാളെ ഞങ്ങൾക്ക് മുടക്കാണ് കേട്ടോ. ഓണത്തിന് മൂന്ന് ദിവസം മുടക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പള്ളിയിൽ നല്ല തിരക്കാണ്. വേളാങ്കണ്ണി മാതാവിൻ്റെ തമിഴ് കമ്മ്യൂണിറ്റിക്കാരുടെ ഫീസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കണ്ട് ഇതിപ്പോൾ പ്രദക്ഷിണം പോണതാണ് പുറത്തേക്ക്. പ്രദക്ഷിണം കഴിഞ്ഞതിന് ശേഷം ഇവിടെ കൊന്തയുണ്ട്. കൊന്ത കൊന്ത കഴിഞ്ഞതിന് ശേഷം ഫുഡ്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ.
അങ്ങനെ നിങ്ങളുടെ ഗൾഫുകാരുടെ ഓണം ചന്തയാണ് കേട്ടോ ഇത്. നെസ്റ്റോലാണ് ഒരു ഏരിയ നമുക്കായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് നോക്കുകയാണ്. വെള്ളമുണ്ട്, അതുപോലെ തന്നെ നല്ല രസമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതേപോലെ തന്നെ നല്ല തിരക്കുമാണ്. ഇന്നിപ്പോൾ രണ്ട് ദിവസം മുന്നായിട്ട് തന്നെ ഇങ്ങനെ തിരക്കാം. അതുകൊണ്ട് ഞങ്ങൾ ഒരു ദിവസം രണ്ട് ദിവസം മുന്നേ തന്നെ വാങ്ങി വെക്കുകയാണ്. ഇനി നാളേക്കൊന്ന് പോവുകയാണെങ്കിൽ നമുക്കൊന്നും കിട്ടൂല, നല്ലതൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് മല്ലിയില, പുതിനയില, വേപ്പില, വേപ്പില നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. മല്ലിയില എടുത്തു, പിന്നെ പുതിനയില എടുത്തു, ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഫ്രൂട്ട്സ് എടുക്കുന്നുണ്ട് ഒരു സൈഡിൽ നിന്ന്, വെജിറ്റബിൾസ് ഒരു സൈഡിൽ നിന്ന് എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പാക്ക് ചെയ്ത് എടു എടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നല്ല ക്യൂ ആണ്, ബില്ലടിക്കാനും ക്യൂ ആണ്. പിന്നെ പിറ്റേന്ന് ഹോളിഡേ ആണെന്നുണ്ടെങ്കിലും ഓൾറെഡി ഇപ്പോൾ പത്തര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉറക്കമൊക്കെ വന്നു തുടങ്ങി. ഉണ്ണിക്ക് വാശിയാണ്, ഉണ്ണീനെ എടുത്തോണ്ടാണ് കേട്ടോ നടക്കണത് ഞങ്ങൾ. ഇപ്പോൾ ഫ്രൂട്ട്സ് ഉണ്ട്, ഓറഞ്ച് ഉണ്ടല്ലേ, ഇഷ്ടം പോലെ ടൈപ്പ് ഓറഞ്ചസ്, പല തരം ഓറഞ്ചസ് ഉണ്ട്. അപ്പോൾ ദേ മോളാണ് കേട്ടോ വീഡിയോ എടുക്കണം. അപ്പോൾ ഞങ്ങൾ പച്ചക്കറി എടുക്കുന്ന സമയത്ത് അവൾ കൊണ്ടുപോയി എല്ലായിടത്തും ഒന്ന് ഷൂട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരയുന്നുണ്ട്, എവിടെ പോയി നോക്കാം. അതിലേ ഇതിലൊക്കെ ആൾക്കാരായതുകൊണ്ട് നമുക്ക് കാണുന്നില്ല എവിടെയാണ് നിൽക്കണേന്ന്. അങ്ങനെ കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചു.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ പൂവേ പുലി പൂവേ പുലി പൂവേ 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 പുലി പൂവേ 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 പുലി പൂവേ പുലി പൂവേ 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 പുലി പൂവേ പൂവേ.
ആ കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിൻ്റെ കുളിരുമ്മ സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിൻ്റെ സഞ്ചാരം.
അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങി, പാലും പിന്നെ ചിപ്സ് പായസക്കൂട്ടൊക്കെ വാങ്ങി ഷോപ്പിംഗ് കഴിച്ചു കേട്ടോ. പിന്നെ ഹോളിഡേ എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് ഓണത്തിന് കിട്ടിയതല്ല, പക്ഷേ ഇവിടുത്തെ നബിദിനത്തിന് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ കിട്ടിയ ഹോളിഡേ ആണ്. അപ്പോൾ നമ്മുടെ ഓണം അതിൻ്റെ കൂടെ തന്നെ സെലിബ്രേറ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓണം സെലിബ്രേഷൻ്റെ വീഡിയോ അടുത്ത് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. അപ്പോൾ എല്ലാവർക്കും കുഞ്ഞാറ്റ ഫാമിലി വൈബ്സിൻ്റെ ഓണാശംസകൾ.